എന്നെ കാണാൻ വരുന്നവർ അത് ആരാണെങ്കിലും വെള്ള പേപ്പറിൽ എന്തിനാണ് നിങ്ങൾ എന്നെ കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞിരിക്കണം. പിന്നെ ആധാർ കാർഡ് ഇല്ലാണ്ട് ഒരൊറ്റ എണ്ണം എൻ്റെ ഈ വഴിക്ക് വന്ന് പോരുത്. എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് പറയുന്ന, വേറെ ഒന്നും വിചാരിക്കരുത്. എപ്പോഴാണ് എവിടുന്നാ തല്ല് കിട്ടാന്ന് എനിക്ക് തന്നെ ഒരു ഉറപ്പുമില്ല. അറ്റ്ലീസ്റ്റ് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളെ കണ്ടുപിടിക്കാമല്ലോ എനിക്ക് തിരിച്ച് തല്ലാൻ വേണ്ടിയിട്ട്, അല്ലേ?
ചെറിയ പൊല്ലാപ്പൊന്നുമല്ല ഈ അടുത്തായി കങ്കണ റണാവത്ത് എടുത്ത് ചുമലിൽ വെക്കുന്നത്. ഇപ്പോഴിതാ ആൾ വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. തന്നെ കാണാൻ വരുന്നവർക്ക് ആധാർ കാർഡ് നിർബന്ധമെന്നാണ് കങ്കണ റണാവത്തിന്റെ പുതിയ പ്രസ്താവന. ടൂറിസ്റ്റുകളും അല്ലാത്തവരുമായി ഒരുപാട് പേർ തന്നെ കാണാനായി വരുന്നു. അതുകൊണ്ട് ഇനി വരുന്നവർ അവരുടെ ആധാർ കാർഡ് കൂടെ കൊണ്ടുവരണമെന്നും ആവശ്യമെന്നത് വെള്ള പേപ്പറിൽ എഴുതിക്കൊണ്ടുവരണമെന്നും കങ്കണ പറഞ്ഞു.
സി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്നെ ഇന്ത്യക്കാർ മാത്രമല്ല, എന്നെ ടൂറിസ്റ്റുകൾ വരെ എന്നെ കാണാൻ എന്നെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്നവരൊക്കെ എവിടുന്ന് എന്തിനു വരുമെന്ന് പടച്ച തമ്പുരാന് പോലും അറിയില്ല. അതുകൊണ്ട് എന്നെ കാണുകയാണെങ്കിൽ നിങ്ങൾ ആധാർ കാർഡും കൊണ്ടുവരണം, കൂടെ വെള്ള പേപ്പറിൽ നിങ്ങൾ എന്നെ കാണാൻ വരുന്നത് എന്തിനാണെന്ന് എഴുതും കൂടെ വേണം. അല്ലെങ്കിൽ ഞാൻ ഒരൊറ്റ ഒന്നിനെ എന്നെ അടുപ്പിക്കില്ല മക്കളെ. നിങ്ങളെന്താ എന്നെ അടിക്കാന്ന് വിചാരിച്ചില്ലേ? പണ്ട് എയർപോർട്ടിൽ നിന്ന് എനിക്ക് അടി കിട്ടിയിട്ടുണ്ടാവും, വെച്ചിട്ട് എല്ലായിടത്തും ഞാൻ അങ്ങനെ അടി വാങ്ങാൻ വിചാരിച്ചിട്ടില്ല കേട്ടല്ലോ. ആ.